നടപ്പാക്കിയാൽ നല്ലതാണെന്ന് പറയുന്നു, എത്രയും വേഗം നടപ്പിലാക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു, നല്ല നിലപാടാണ്. പക്ഷെ അതിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഓരോന്നും നിങ്ങൾ നിഷേധിക്കുകയാണ്. കാസ്റ്റിംഗ് കൗച്ച് ആവട്ടെ, പവർ ഗ്രൂപ്പിന്റെ കാര്യമാണ്. അല്ല, ഒരു കാര്യം, ഒരു ഒറ്റ കാര്യം കംപ്ലീറ്റ് അല്ല, കംപ്ലീറ്റ് അല്ല, കംപ്ലീറ്റ് ചെയ്തിട്ടെ.
നിഷേധിച്ചിട്ടില്ല. ആരോപണം നിഷേധിച്ചെന്ന് പറയല്ലേ?
ഈ പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് പറയുന്നു, ഈ കാസ്റ്റിംഗ് കൗച്ച് നടന്നില്ല എന്ന് പറയുന്നു. അപ്പൊ ഈ കമ്മിറ്റിക്ക് മുമ്പിൽ പോയി മൊഴി കൊടുത്ത അംഗങ്ങൾ കള്ളം പറഞ്ഞു എന്നുള്ളതാണ് നിലപാട്.
അല്ല, ഒരിക്കലും അല്ല. കമ്മിറ്റിക്ക് മുമ്പിൽ പോയി അംഗങ്ങൾ പറഞ്ഞ കമന്റുകൾ അതിൽ നിന്ന് മാത്രമാണ് ഞങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതല്ലാതെ ഇതിൽ കോമൺ ആയിട്ട് ഇതിനു മുമ്പ് ഞങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞാൽ രഹസ്യപ്പെടുത്തുന്നു പരാതി.
അങ്ങനെ പറഞ്ഞിട്ടുള്ള ആളുകൾ
ഇപ്പോ ഈ റിപ്പോർട്ട് പുതിയ റിപ്പോർട്ട് ഇപ്പോ പുറത്തു വന്ന സാഹചര്യത്തിൽ
അതല്ല, ഒരു ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയാൻ സാധിക്കും.
ഒരു ഒരു ചോദ്യം ചോദിച്ചിട്ട്, അതായത് ഇപ്പൊ അങ്ങ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ്, ആർക്കെല്ലാം അങ്ങ് ക്ലീൻ ചിറ്റ് കൊടുത്തു ഈ ഒരു അവസരം?
അങ്ങനെ ഒരു അമ്മയുടെ ജനറൽ സെക്രട്ടറിക്ക് അങ്ങനെ ക്ലീൻ ചിറ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് കൊടുക്കാതിരിക്കാനുള്ള ഒരു പദവിയല്ല ഇത്. അങ്ങനെ നമ്മൾ
അല്ല, എന്നാലും ഒരു പേഴ്സണൽ അടുപ്പമുണ്ടല്ലോ പലരുമായിട്ട്, പ്രമുഖ നടന്മാരുമായിട്ട്, ആർക്കെല്ലാം ക്ലീൻ ചിറ്റ് കൊടുക്കും?
അഞ്ഞൂറ്റി ആറ് പേരടങ്ങുന്ന ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഈ അഞ്ഞൂറ്റി ആറ് പേരെയും ഒരേപോലെ കാണാൻ സാധിക്കും. ഓരോ മെമ്പേഴ്സും. അല്ലാതെ ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കേണ്ട ഒരു അതോറിറ്റി അല്ല.
ഇത്രയും ഇത്രയും പരാതികൾ എന്ത് മാറ്റമാണ് അമ്മ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്?
പുകമറ സൃഷ്ടിക്കപ്പെടുന്ന കാര്യം പറയുന്നുണ്ട്.
ഇത്രയും ഈ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ ഈ റിപ്പോർട്ട് വന്നു, ഒരുപാട് പരാതികൾ ഉണ്ടായെന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ട് മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് മാറ്റം?
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാറ്റം കൊണ്ടുവരേണ്ടത് അമ്മ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റേണ്ടത് സർക്കാർ. സർക്കാർ അതിനുള്ള നിർദ്ദേശങ്ങൾ കേട്ടിട്ട് സർക്കാരാണ് മാറ്റം കൊണ്ടുവരേണ്ടത്. ആ മാറ്റത്തിനോടൊപ്പം അമ്മ സഹകരിക്കാൻ
അമ്മ ഈ റിപ്പോർട്ട് അമ്മ അമ്മ പഠിച്ചിട്ടുണ്ടോ? ഈ റിപ്പോർട്ട് അമ്മ പഠിച്ചിട്ടുണ്ടോ?
കമ്മിറ്റി മുമ്പ് ഹാജരായി എന്തൊക്കെയാണ് അവരോട് ചോദിച്ചല്ലെങ്കിൽ അവർ പറഞ്ഞത്?
സിദ്ദിഖ.
ഏതാണ്?
മമ്മൂട്ടി മോഹൻലാൽ കമ്മിറ്റി മുമ്പ് ഹാജരായി.
ഞാനത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു. ഇതിനകത്ത് പ്രതിഫലത്തെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചതെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്.
സിദ്ദിഖ, അമ്മ അമ്മയുടെ മുമ്പിൽ ഈ റിപ്പോർട്ട് വിശദമായി പഠിച്ചിട്ടുണ്ടോ?
സിദ്ദിഖയുടെ ഒരു കാര്യം, ഒരു കാര്യം. സിദ്ദിഖയുടെ പറഞ്ഞൊരു കാര്യം, ഈ റിപ്പോർട്ട് പുകമറ സൃഷ്ടിക്കാന്നാണ് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം പറഞ്ഞാൽ ഇതിൽ ചില ഭാഗങ്ങൾ മാത്രം ഒഴിവാക്കി, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിലെ തന്നെ അല്ലെങ്കിൽ ഇതുമായി അനുബന്ധ തെളിവുകൾ ഒഴിവാക്കിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് തെളിവുകളൊക്കെ പുറത്തു വരുവാണെങ്കിൽ ആ പുകമറ സൃഷ്ടിക്കുന്ന ഒഴിവാക്കി കൊടുക്കും. എന്ത് എന്തുകൊണ്ട് ഇത് പൂർണ്ണമായും ഇത് പൂർണ്ണമായും റിപ്പോർട്ട് പുറത്തു വരണമെന്നാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും മാറും. അല്ല, അതാണ് അതാണ് ഇപ്പൊ കോടതി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്.
അങ്ങനെ തന്നെ വേണം.
ഇപ്പോ ഇപ്പോ ഡിവിഷൻ ഇപ്പൊ ഡിവിഷൻ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് എന്താ ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ഒന്നും ഒളിച്ചു വെക്കരുത്. അല്ല, സർക്കാരിനോട് ചോദിക്കാനുള്ളത്
ഫുൾ റിപ്പോർട്ട് കൊടുക്കാനാണ്. അത് വരട്ടെ.
അപ്പൊ ഇതിനോട് ചോദിച്ച കാര്യം,
ആ ഹർജിയിൽ അമ്മ അമ്മ കക്ഷി ചേരുമോ?
കൊടുക്കേണ്ട കാര്യമില്ല. സർക്കാരിന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം
അല്ല, അമ്മയ്ക്ക് അമ്മയുടെ അമ്മയ്ക്ക് തുറന്ന നിലപാടാണ്. അതായത്
ഇത്രയും നേരം ഞാൻ പറഞ്ഞത് നിലപാടാണ്.
ഞങ്ങൾ ഏത് അന്വേഷണവും വരട്ടെ, ഏത് അന്വേഷണവും വരട്ടെ.
അതിന്റെ ആവശ്യമില്ലെന്ന് പറയുമ്പോൾ താങ്കൾ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആളാണ്.
അതെ.
സ്വാഭാവികമായും താ- താങ്കളുടെ സഹപ്രവർത്തകർ നേരിടുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഹർജിയിൽ ചേരുമെന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ആവശ്യമില്ലെന്ന് താങ്കൾ പറഞ്ഞു.
അല്ല, ആ നമ്മള് അതിന് ഹർജിയിൽ ചേരുന്നതിന് മുമ്പ് തന്നെ കോടതി പറഞ്ഞല്ലോ റിപ്പോർട്ട് കൊണ്ടുവരാൻ.
സിദ്ദിഖ,
നമ്മൾ ഹർജി നമ്മൾ ഹർജി ചേരുന്നതിന് മുമ്പേ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞല്ലോ ഇത്രാം തീയതി ഹാജരാക്കണം എന്ന് പറഞ്ഞു. ഇനി പിന്നെ അതിനകത്ത് പറയാൻ കാര്യം ഇനി ഉണ്ടെങ്കിൽ
താങ്കൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതിൽ ധാർമ്മികമായ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട്
പക്ഷെ ആ ഉത്തരം താങ്കളുടെ ഒരു ഉത്തരങ്ങളിലും ആ ഒരു ധാർമ്മികത
സിദ്ദിഖ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
സിദ്ദിഖ, റിപ്പോർട്ട് തുടങ്ങുന്നത്
ഇതിൽ പരാതി അല്ല, ഇതിൽ പരാതിയുള്ളവരെ സഹായിക്കാനായിട്ട് പോലീസിൽ പരാതിയുള്ളവര് അമ്മയുടെ സഹായം തേടിയാൽ അവരെ പോലീസിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്
മുൻ ജനറൽ സെക്രട്ടറി മുൻ ജനറൽ സെക്രട്ടറിയുടെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അമ്മ മുന്നിട്ടിറങ്ങും.
സിദ്ദിഖ, മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിനെതിരെ പേരെടുത്തു പറഞ്ഞൊരു നടി രംഗത്തെത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അവർക്കുണ്ടായ ഒരു മോശം അനുഭവം കൃത്യമായി വിവരിച്ച് അവർ പേരെടുത്തു പറഞ്ഞാണ് രംഗത്തെത്തിയത്. അത് അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? കുറച്ചു മുമ്പ് പറഞ്ഞിരുന്നു ഈ ഹേമ കമ്മിറ്റിയിൽ ആരോപണം ഉന്നയിക്കപ്പെട്ടതാണ്, ആരുടെയും പേരെടുത്തു പറയുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പുറമെ ഈ പേരെടുത്തു പറഞ്ഞ് രംഗത്തെത്തിയിരുന്ന അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹവുമായി എന്തെങ്കിലും ആശയവിനിമയം നടത്തിയിരുന്നോ? ആ ആരോപണം ശക്തമായാൽ അമ്മ അതിനെതിരെ അമ്മ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള നടപടികൾ സ്വീകരിക്കാനോ അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്നുള്ളതിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇന്നലെയാണ് ആ ഒരു ഒരു ക്ലിപ്പിംഗ് പുറത്തു വന്നത്. ബാബുവായിട്ട് ബന്ധപ്പെടാനോ ഒന്നും സാധിച്ചിട്ടില്ല. ഇന്നലെ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ
സിദ്ദിഖ, റിപ്പോർട്ട് സിദ്ദിഖ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ.
ഒരു കാര്യം ഒരു കാര്യം ഈ പെൺകുട്ടികളെ ഈ പെൺകുട്ടികൾ ഹേമ കമ്മിറ്റിക്ക് മുമ്പ് മൊഴി കൊടുത്തിട്ടുണ്ടല്ലോ. ഈ പ്രയാസങ്ങളൊക്കെ അവർ പറഞ്ഞു, അതിപ്പോഴാണ് പുറത്തറിയുന്നത്.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനൊന്ന് കാര്യം ചോദിച്ചു.
അത് ആ ആ കാര്യത്തിൽ
അമ്മയിലെ അംഗങ്ങളായിട്ടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിട്ട് രണ്ട് പെൺകുട്ടികൾ എൻ്റെ കൂടെ ഇരിക്കുന്നു. അവരോടും കൂടെ നിങ്ങൾ എന്തെങ്കിലും
ഈ ഒരു കാര്യം ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ മാത്രം ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ
ജനറൽ സെക്രട്ടറിയോട്
ഇത്രയും കാലം ഇത്രയും കാലം ഈ സംഘടനയിലും ഇൻഡസ്ട്രിയിലും ഉണ്ടായ ആളുകളാണ്.
ഒരു കാര്യം ഒരു കാര്യം അങ്ങനെയാണെങ്കിൽ.
ഒരു ചോദ്യം.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.